ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്.
ചെറുപുഴയിൽ കോൺഗ്രസിന് സർപ്രൈസ് സ്ഥാനാർത്ഥികൾ വരുമെന്ന് നേതാക്കൾ. പഞ്ചായത്ത് ഭരണം പിടിക്കുകയെന്ന ലക്ഷ്യത്തോടെ അവസാനവട്ട സ്ഥാനാർത്ഥി ചർച്ചകളിലാണ് കോൺഗ്രസ് നേതൃത്വം. വിശദാംശങ്ങൾ ജെയിംസ് നൽകും.
സൗമ്യ, CHERUPUZHA പഞ്ചായത്തിലേക്ക് കോൺഗ്രസിൻ്റെ ചില സർപ്രൈസ് സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്നാണ് നേതൃത്വത്തിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. നേതൃത്വം അങ്ങനെ തന്നെയാണ് അവകാശപ്പെടുന്നതും. കോൺഗ്രസിലെ സ്ഥാനാർത്ഥി പട്ടിക പൂർത്തിയായിട്ടില്ല. ഇന്നോ നാളെയോ സ്ഥാനാർത്ഥികളുടെ നിർണയം പൂർത്തിയാക്കി പട്ടിക പുറത്തുവിടും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും CHERUPUZHA പഞ്ചായത്തിലെ ഇരുപത് വാർഡുകളിൽ പതിനെട്ട് വാർഡുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. രണ്ട് വാർഡുകളിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ മത്സരിക്കും. ഇത്തവണ യു ഡി എഫിൽ ചർച്ച നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ യു ഡി എഫ് മുസ്ലിം ലീഗിന് രണ്ട് വാർഡുകൾ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചു. മുന്നണിയിൽ തന്നെ മറ്റൊരു ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് പഞ്ചായത്തിലേക്ക് സീറ്റ് നൽകിയിട്ടില്ല. അവർക്ക് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് സീറ്റ് നൽകും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതേസമയം കോൺഗ്രസ് പതിനെട്ട് വാർഡുകളിൽ മത്സരിക്കുന്നുണ്ടെങ്കിലും ഇതിൽ ഏതാനും ചില സ്ഥാനാർത്ഥികളെ മാത്രമാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. രണ്ടാം വാർഡ് CHERUPUZHA ടൗണിൽ ഇപ്പോൾ രണ്ടാം വാർഡിൽ ലളിതാ ബാബു, കോലുവള്ളിയിൽ മൂന്നാം വാർഡിൽ മുൻ മെമ്പർ കെ ഡി പ്രവീൺ തുടങ്ങിയവരുടെ പേരുകളാണ് വരുന്നത്. മുസ്ലിം ലീഗിന് വിട്ടുകൊടുത്ത നാലാം വാർഡ്, നാലും അഞ്ചും വാർഡുകളാണ് മുസ്ലിം ലീഗിന് വിട്ടുകൊടുത്തത്. നാലാം വാർഡിൽ കൃഷ്ണൻ പള്ളിക്കര യു ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും എന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും വളരെ നിർണായകമായ ചില വാർഡുകളിലാണ് കോൺഗ്രസ് സർപ്രൈസ് സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുമെന്ന തരത്തിലുള്ള നേതാ നേതൃത്വത്തിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. അത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പത്താം വാർഡിലാണ്. പത്താം വാർഡിൽ നിലവിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി കേരള കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ്, കേരള കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാവ് കൂടിയ ജോയ്സ് പുത്തമ്പരയാണ് രണ്ടില ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. ജോയ്സിനെതിരെ കരുത്തനായ ഒരു സ്ഥാനാർത്ഥി വരുമെന്ന് സൂചന ലഭിക്കുന്നുണ്ട്. ഏതായാലും അത് റോഷി ജോസ് ആകാം ആകുമെന്നാണ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് റോഷി ജോസ് അവിടെ മത്സരിച്ചേക്കുമെന്ന വിവരങ്ങളും അനൗദ്യോഗികമായിട്ട് പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ പതിനെട്ടാം വാർഡാണ് മറ്റൊരു നിർണായകമായ മത്സരം നടക്കുന്നത്. അവിടെ പതിനെട്ടാം വാർഡ് നിലവിൽ സിറ്റിംഗ് സീറ്റാണ് കോൺഗ്രസിൻ്റെ. എങ്കിലും അവിടെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി കെ ദാമോദരൻ മാഷാണ്. അദ്ദേഹം സുപരിചിതനാണ്, നാട്ടിൽ സുപരിചിതനാണ്, അതുപോലെ ജനസമ്മതനുമാണ്. അതുകൊണ്ട് തന്നെ കെ ദാമോദരൻ മാസ്റ്റർക്കെതിരെയും ഒരു കരുത്തനായ ഒരു സ്ഥാനാർത്ഥി അവതരിപ്പിക്കാനാണ് കോൺഗ്രസിൻ്റെ ഭാഗത്ത് ശ്രമം നടക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ കൈവിട്ടുപോയ ഒന്നാം വാർഡ് തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ അവിടെയും ഒരു ഒരു കരുത്തുള്ള പൊതുസമ്മതനായ ജനകീയനായ ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാനുള്ള കോൺഗ്രസിൻ്റെ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഏതായാലും നേതൃത്വം ഇടപെട്ട് ചർച്ചകൾ തുടരുകയാണ്. വലിയ തർക്കങ്ങളൊന്നും പാർട്ടിക്കുള്ളിൽ ഈ സ്ഥാനാർത്ഥി നിർണയം ബന്ധപ്പെട്ടില്ല. എന്നാൽ പെട്ടെന്ന് ജനങ്ങൾക്ക് സ്വീകാര്യരായ ഏതാനും വ്യക്തികളെ അവതരിപ്പിച്ചുകൊണ്ട് CHERUPUZHA പഞ്ചായത്തിൻ്റെ ഭരണം തിരിച്ചു പിടിക്കുന്ന തരത്തിൽ അതിന് തക്കതായ ഒരു മത്സരം ഇവിടെ നടത്തണം എന്ന തീരുമാനത്തോടെയാണ് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് പോകുന്നത്. സ്ഥാനാർത്ഥി നിർണയം ഇന്നോ നാളെയോ പൂർത്തിയാക്കി പട്ടിക പുറത്തുവിടുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
വ്യത്യസ്തമായ വാർത്തകളും പ്രാദേശിക പരിപാടികളും ഇപ്പോൾ ലോകത്ത് എവിടെ നിന്നും ആസ്വദിക്കാൻ C C net app download ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്.
സി സി നെറ്റിന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകൾ ഫോളോ ചെയ്തും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഓൺലൈനായും പരിപാടികൾ ആസ്വദിക്കാം. കൂടാതെ ഇപ്പോൾ സി സി നെറ്റ് ചാനലിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ പരസ്യം ചെയ്യാനും അവസരമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.